ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മിച്ച അഞ്ചൽ ചന്തമുക്കിലെ പുളിമൂട്ടിൽ ചിറ ഇന്ന് വീണ്ടും തകർച്ചയുടെ വക്കിൽ. ലക്ഷങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ചിറ നവീകരണം പാഴാവുകയാണ്. ചോദ്യം ചെയ്യാൻ ആരുമില്ലാതെ അശാസ്ത്രീയ നിർമ്മാണമാണിവിടെ നടക്കുന്നത്. നിർമ്മാണം പൂർത്തിയായി ഏതാനും മാസങ്ങൾക്കകം ചിറയുടെ ചുറ്റുമതിൽ തകർന്ന അവസ്ഥയിലാണ്. അഞ്ചൽ ചന്തമുക്കിൽ പോലീസ് സ്റ്റേഷന് എതിർവശത്തായാണ് പുളിമൂട്ടിൽ ചിറ. ചിറയ്ക്കുള്ളിൽ വലിയ രീതിയിൽ പായലും ഇലസസ്യങ്ങളും പടർന്നു കഴിഞ്ഞു. പകൽ സമയങ്ങളിൽ വിദ്യാർത്ഥികളടക്കമുള്ളവരാണ് ഈ ചിറയിൽ കുളിക്കാനായി എത്തുന്നത്. പായലും വഴുക്കലും അടിത്തട്ടിൽ ഉള്ളതിനാൽ ഏതു സമയവും അപകടമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. മാത്രമല്ല, ചിറയുടെ ചുറ്റുമതിലായി കെട്ടിയിരിക്കുന്ന മതിൽ തകർച്ചയുടെ വക്കിലാണ്. അധികാരികൾ ഇടപെട്ട് ചിറ സംരക്ഷിക്കാനുള്ള നടപടിയുണ്ടാകണമെന്നും അശാസ്ത്രീയ നിർമ്മാണം നടത്തിയ കോൺട്രാക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.